അത് കഴിക്കണ സമയത്തൊക്കെ ഇത്തിരി അലമ്പായിരുന്നു. ആ
ഒന്ന് കുട്ടിയാനകളുടെ സ്പെഷ്യലിസ്റ്റ്.
ആ ഈ മുകളിലാളെ കയറ്റ മടക്കിയിട്ടൊക്കെ ഞാൻ കയറിയ ആനകളുടെ മിക്കവാറും ആനകളെല്ലാം കുട്ടിയാനകളായിരുന്നു. എന്നാൽ നമുക്ക് എന്നാലേ നമുക്ക് വിശ്വസിച്ച് കൊണ്ടു നടക്കാൻ പറ്റുള്ളൂ.
അതെ അതെ. Hi friends, aimy do വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് തെക്കൻ കേരളത്തിന്റെ മണ്ണിലാണ്. ഇവിടെ ആന കേരളത്തിന്റെ യുവരാജാവായിക്കൊണ്ടിരിക്കുന്ന ഒരു കുസൃതി കുടുക്കേനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്ന് പങ്കുവയ്ക്കുന്നത്. അവന്റെ പേരാണ് വട്ടമൺകാവ് മണികണ്ഠൻ. കേരളത്തിന്റെ തെക്കും വടക്കും ജില്ലകളിൽ ഒരുപാട് ആനകൾക്ക് സാരഥിയായി നിന്നിട്ട് ഇപ്പോൾ വട്ടമൺകാവ് മണികണ്ഠന്റെ സാരഥിയായ ഷാജി ചേട്ടന്റെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. ഷാജി ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഷാജി ചേട്ടൻ എത്ര നാളായി ആനപ്പണിയിലേക്ക് ഇറങ്ങിയിട്ട്?
മുപ്പത്തെട്ട് കൊല്ലമായി.
മുപ്പത്തെട്ട് വർഷത്തോളായി. അപ്പൊ ആരായിരുന്നു ആശാൻ?
ആശാന്മാര് മൂന്നാല് പേരുണ്ട്. ദേവസ്വം ബോർഡ് ആനക്കാരൻ രവിച്ചേട്ടൻ, രവിച്ചേട്ടൻ്റെ അച്ഛൻ, അതേപോലെ ഓണക്കൂറ് രാജു, മടലൻ രാജു എന്ന് വിളിക്കും. അതുപോലെ തുറവുക്കാരൻ ജയൻ, അരൂരുള്ള അജിച്ചേട്ടൻ, പിന്നെ കൂരോപ്പടക്കാരൻ മണിച്ചേട്ടൻ, അങ്ങനെ മൂന്നാലഞ്ച് ആശാന്മാരുണ്ട്.
ആദ്യമായിട്ട് കയറിയ ആന ഏതാ?
ആദ്യമായിട്ട് ദേവസ്വം ബോർഡ്, കൊച്ചിൻ ദേവസ്വം ബോർഡ് ശ്രീരാമൻ ഫസ്റ്റ് യുവമാരാണ്.
ശ്രീരാമൻ. ആ
അതുമ്മേ നിൽക്കുമ്പോൾ തന്നെ രണ്ടാന യുവമാരുണ്ട്. ചെമ്പൂക്കാവ് വിജയകണ്ണൻ എന്ന് പറഞ്ഞ ആനയുണ്ട്.
ഉം ഉം.
ആ രണ്ടാന കയറിക്കൊണ്ട്
ഈ ശ്രീരാമൻ എന്ന് പറയുന്നത് പഴയന്നൂർ ശ്രീരാമനാണോ?
പഴയന്നൂർ ശ്രീരാമൻ കൊച്ചിൻ ദേവസ്വം ബോർഡിന്.
ആ ആ എങ്ങനെയായിരുന്നു അവന്റെ ഒക്കെ ഒരു സ്വഭാവം?
അത് കഴിക്കണ സമയത്തൊക്കെ ഇത്തിരി അലമ്പായിരുന്നു.
ഉം
പിന്നെ കുഴപ്പമില്ലാണ്ട് ഒരു കൊല്ലം മൂന്ന് മാസത്തോളം ഞാൻ കയറി.
ആ
വലിയ തെറ്റുകുറ്റങ്ങളൊന്നും ഇല്ലാണ്ട് ഇപ്പൊ വലിയ ഭംഗി നല്ല രീതിയിൽ നടക്കുന്ന കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല. ഷാജി ചേട്ടനെ കുറിച്ചിട്ടേ നമ്മള് പൊതുവെ ഈ ആനപ്രേമികൾക്കിടയിൽ ഒരു ഒരു ധാരണയാണുള്ളത്.
ആ
രണ്ട് പദവിയാണ് ഷാജി ചേട്ടന് കൊടുത്തിട്ടുള്ളത്.
ആ
ഒന്ന് കുട്ടിയാനകളുടെ സ്പെഷ്യലിസ്റ്റ്, രണ്ട് അലമ്പുള്ള ആനകളുടെ ആശാന.
ആ ആ ഇപ്പൊ നമ്മുടെ ആശാന്മാര് കൂടെ നിന്ന് പഠിച്ച പണികൾ ഓരോരുത്തരുടെ കൂടെ നിൽക്കുമ്പോ അതനുസരിച്ച് ആനകളും അതേപോലത്തെ ആനകളെ കിട്ടുമ്പോ മനസ്സ് കൈകാര്യം ചെയ്യുന്നു, അത്രേ ഉള്ളൂ.
ശരിയാണോ? ആ അതേ ഉള്ളൂ. അപ്പൊ ഈ കുട്ടിയാനകളുടെ സ്പെഷ്യലിസ്റ്റ് എന്ന് പറയാനുള്ള കാരണം എന്താ?
അത് കുട്ടിയാനകള് ഞാൻ ഇപ്പൊ കയറിയേക്കുന്ന ആനക്കുട്ടികളൊക്കെ ഞാൻ അഴിച്ച സമയത്തൊക്കെ മഹാലമ്പുള്ള ആനക്കുട്ടികളായിരുന്നു.
ആണോ?
ഞാൻ കയറിയ ആനകളിൽ മിക്കവാറും ആനകളെല്ലാം കുട്ടിയാനകളായിരുന്നു.
അതുകൊണ്ടാണ് അങ്ങനെ ഒരു പേര് വന്നത്.
അതെല്ലാ ആനകളും എല്ലാ ആനകളും നല്ല രീതിയിൽ ഇപ്പൊ കൈകാര്യം ചെയ്ത് പോകുന്നു.
ഉം.
ഇതുവാണേലും വലിയ കലാപിലാണേലും പോണ്.
ഇവനിപ്പോ എത്ര പ്രായമുണ്ട്?
ഇതിനിപ്പോ ഒരു ഇരുപത്തെട്ട് വയസ്സ്, ഇരുപത്തെട്ട് മുപ്പത് വയസ്സ് അടുത്തുള്ളൂ.
ഇരുപത്. ഉം ഉം. ഇനി ഇവന്റെ സ്വഭാവങ്ങളൊന്ന് പറഞ്ഞു, എങ്ങനെയുണ്ട്?
അയാൾക്ക് അങ്ങനെയുള്ള കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇത്തിരി കുസൃതിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, പ്രായത്തിന്റെയാണ്.
എന്തൊക്കെയാണ് അവന്റെ കുസൃതികള്?
ആ പുള്ളിക്ക് കുസൃതികളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയാ, ഒരുപാട് മേലെ ഉപദ്രവിക്കുന്ന ഒരുപാട് ഉപദ്രവമൊന്നും ഇഷ്ടമൊന്നുമല്ല.
ഇഷ്ടമല്ല. ആ
പിന്നെ അതേപോലെ തന്നെ പുള്ളിക്ക് പരിപാടി സ്ഥലത്ത് മുസീറ്റില് അങ്ങനെ ചെറിയ പരിപാടികൾ, അതൊന്നും വലിയ കലാപമുള്ള കാര്യങ്ങളല്ല.
ആ ആ
പുള്ളിയുടെ കളിപ്രായത്തിന്റെ ആ ഒരു ഇത് അത് മാറി മാറി വരുന്നു.
ആ
അതിപ്പോ ഈ ഒലിവ് ക്ലിയർ ആയി വരുന്നുള്ളൂ. അപ്പൊ അതനുസരിച്ച് മാറും.
ഉം. ആ. ഒലിവൊക്കെ എത്ര നാള് നിൽക്കും?
മൂന്ന് മാസം നിൽക്കും.
ഉം. ആ സമയത്ത് എങ്ങനെയാ ചട്ടക്കാരെ അടുപ്പിക്കോ?
ഞാൻ പൊതുവെ അങ്ങനെ വരാറില്ല.
ആ.
ചട്ടക്കാരനെ ഓടിക്കൂല. ഡെയിലി കൈകാര്യം ചെയ്യുവാണെങ്കിൽ ഓടിക്കലും ചാടിക്കുന്നില്ല. പക്ഷെ നമ്മൾ ഡെയിലി കൈകാര്യം ചെയ്യുമ്പോൾ ആനക്ക് ഒലിവിൽ കമ്മി വരും.
ഓ ഓ
ഞാൻ ഇപ്പൊ ഡെയിലി ആന എടുത്ത് വന്ന് ആനെ കൈകാര്യം ചെയ്യാന്ന് ഇപ്പൊ ഞാൻ വേറെ ഒന്നുമില്ല, ഇങ്ങോട്ടൊന്നും വരില്ല. പുറകിൽ വന്ന് നിന്നാൽ എന്നെ കാണുമ്പോഴത്തേക്ക് ആനയ്ക്ക് ഒലിവിൽ ഡെയിലി ആന എടുത്ത് വന്ന് സംസാരിക്കുന്നുണ്ട്.
ഉം. എരണ്ട മാറ്റും, മാറ്റിക്കോളും.
അതൊക്കെ അവർ പിള്ളേരെ ചെയ്യുന്നു. പക്ഷെ നമ്മളോട് ഈ വരുമ്പോഴത്തേക്ക് ആനയ്ക്ക് ഒലിവിന്ന് കമ്മി വരും എന്ന് പറഞ്ഞാൽ ഒലിവ് കുറവായിരിക്കും നമ്മ കൈകാര്യം ചെയ്യുമ്പോൾ.
ഓ ഓ ആ ആ
നേരെ മറിച്ച് ഞാൻ ഇല്ലെന്നുണ്ടെങ്കിൽ എന്നെ ഓടിക്കാന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഒലിക്കും.
നല്ല രീതിയിൽ തന്നെ ഒലിച്ചു ഒലിച്ചു പൊക്കോളും. അത് ഈ ഒലിവ് പാതി വഴിയിൽ നിൽക്കാൻ പാടില്ല അല്ലെ ശരിക്ക്?
ആ അപ്പൊ ആദ്യ വഴിയിലൊക്കെ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് സീസണിലേക്കാണെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ ഒലിവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സീസണിൽ ഡെയിലി കുളിപ്പിക്കലും കാര്യങ്ങളും ഉള്ളു തണുക്കലും കാര്യങ്ങളും നല്ലപോലെ പട്ടയും കാര്യങ്ങളും കൊടുക്കുമ്പോഴത്തേക്ക് സീസണിൽ ആനക്ക് വീണ്ടും കയറി ചിലപ്പോൾ എപ്പോഴാണെന്ന് പറയാൻ പറ്റില്ല, ഒലിക്കും.
ബുദ്ധിമുട്ട് വരും. ആ
അപ്പൊ അതില്ലാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ ഒലിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ ഒലിപ്പിച്ച് അഴിക്കുവാണ്.
ഉം ഉം. കൃത്യമായിട്ട് അങ്ങനെ ആക്കും. അപ്പൊ അത് ഷാജിയേട്ടൻ നന്നായിട്ട് ശ്രദ്ധിക്കും.
ആ അത് നോക്കി തന്നെ അഴിക്കണം.
ആ കാര്യത്തില് ഒരു കോംപ്രമൈസ് ഇല്ല.
ആ മാറ്റമൊന്നുമില്ല, ഇല്ലില്ല. ഒലിവ് കാര്യങ്ങളൊക്കെ എന്നാൽ നമുക്ക് എന്നാലേ നമുക്ക് വിശ്വസിച്ച് കൊണ്ടു നടക്കാൻ പറ്റുള്ളൂ.
അതെ അതെ
ഈ ഒലിവ് മുറിച്ചഴിക്കുമ്പോന്നുണ്ടെങ്കിൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. എന്ന് പറഞ്ഞാൽ ആന എന്തൊക്കെയാ കാണിക്കണേന്ന് നമുക്കറിയാൻ പറ്റില്ല.
അതെ.
അപ്പൊ അതുകൊണ്ട് ഒലിവ് ആ ഭാഗത്തോട്ട് നമുക്ക് പിന്നെ അത്രയും ടെൻഷൻ അടിക്കണ്ട.
ഉം.
ഒലിവ് ആന മുറിച്ചാണല്ലോ അഴിച്ചത്, ഇനി എന്തോ പറ്റും, അങ്ങനെ ചിന്ത വേണ്ട. ഇതിപ്പോ ഒലിവ് തീർത്തും അഴിക്കണമെന്ന് നമുക്ക് ധൈര്യമായിട്ട് കുളിപ്പിച്ചാണെങ്കിലും വൃത്തിയോടെ കൊണ്ടു നടക്കാം, എല്ലാ കാര്യങ്ങളും ചെയ്യാം.
ആ.
അപ്പൊ അങ്ങനെ ഒരു ടെൻഷനിലേക്ക് പോകണ്ട. പിന്നെ അല്ലാതെ നല്ല കുസൃതിയും കുറുമ്പൊക്കെ അത് കുഴപ്പമില്ല.
ഇപ്പൊ ഉത്സവ പറമ്പിലൊക്കെ പോയി അവന്റെ കുസൃതി എങ്ങനെയാ?
അങ്ങനെ കുസൃതിയും കാര്യങ്ങളൊന്നുമില്ല പുള്ളിക്ക്.
ഉം.
ആ കൂട്ടൊക്കെ അങ്ങനെ ഒരു കലമ്പുമില്ല.
കൂട്ടാനകളോടൊക്കെ എങ്ങനെയാ? ഒന്നുമില്ല. ഇപ്പൊ സാധാരണ നമുക്കറിയാലോ, ആ അത് പ്രായത്തിന്റെ.
കളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് പയ്യെ മാറി വരുവുള്ളൂ ആ പ്രായത്തിന്റെ.
ആ, അല്ല ഇപ്പൊ ആനപ്രേമികൾ എന്ന് പറഞ്ഞാൽ എന്തായാലും ആനേനെ ഒന്ന് തൊടണം, അല്ലെങ്കിൽ ആനയ്ക്ക് എന്തെങ്കിലും കൊടുക്കണം, ഒരു ഫോട്ടോ എടുക്കണം, ഇതൊക്കെയാണ് നമ്മള്.
എനിക്ക് പൊതുവെ അങ്ങനെ ഇഷ്ടമുള്ള കാര്യമല്ല.
ആ, അതെ.
ഞാൻ അങ്ങനെ ആരെയും നിർത്തി ഫോട്ടോ എടുപ്പിക്കാൻ നിൽക്കാറില്ല.
ആ ആ. അപ്പൊ അതുകൊണ്ടാ.
അതുകൊണ്ട് എന്നെ തൊട്ട് അങ്ങനെ ഒരുപാട് കഥകൾ പറഞ്ഞാലും വരുവാറില്ല. എന്ന് പറഞ്ഞാൽ എനിക്ക് അങ്ങനെയുള്ളൊരു പൊതുവെ ആഗ്രഹമില്ല ആരെ കൊണ്ട് നിർത്തി ഫോട്ടോ എടുപ്പിക്കണമെന്ന്, എനിക്ക് കൊമ്പെ പിടിച്ച് നിർത്തി എടുപ്പിക്കണമെന്ന് അങ്ങനെയുള്ള താല്പര്യമൊന്നും എനിക്ക് അവിടെ പോയാ.
ആ,
അതുകൊണ്ട് ഞാൻ എനിക്ക് അങ്ങനെയുള്ള ഇതൊന്നുമില്ല.
ഉം, ഉം,
അതിന് തൊടുമ്പോ അത്യാവശ്യം തൊടലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ നിൽക്കുമ്പോൾ എന്ത് വേണമെങ്കിലും ചെയ്യാം, ഫുഡ് കൊടുക്കുക അങ്ങനെയുള്ള കാര്യമൊന്നും കുഴപ്പമൊന്നുമില്ല.
ഉം. കാരണം ഓരോ ആനകൾക്കും ഓരോ തരം സ്വഭാവങ്ങളല്ലേ.
അതെ,
ഇപ്പൊ ചില ആനകൾക്ക് കൊമ്പിൽ പിടിക്കണത് ഇഷ്ടമല്ല.
ഇഷ്ടമല്ല.
ആ, ചില ആനകൾ ഇപ്പൊ നമ്മുടെ കീഴൂട്ടി വിശ്വനാഥനെ പോലുള്ള ടീംസുകളൊക്കെ ആണെങ്കിൽ നടന്ന വഴി പോവാണെങ്കിൽ അപ്പൊ തന്നെ പിടയ്ക്കും.
ആ അതെന്ന് പറഞ്ഞാലേ അത് കുഞ്ഞുനാട് നാടനാനയല്ലേ.
അതന്നെ.
ആ നാടനാനകൾക്കെന്ന് പറയുമ്പോ അവരുടേതായ മറ്റേ ആനകളിൽ നിന്നും ഒരുപാട് വ്യത്യസ്തമായ ആനകളാണ് നാടനാനകൾ.
അതെ.
അവരെന്ന് പറയുമ്പോ തന്നെ എല്ലാ കാര്യങ്ങളും അവർക്കറിയാം.
ആ
അവരെന്ന് ഒരു കാര്യം ചെയ്യുമ്പോ തന്നെ നമ്മളോട് ചോദിച്ചാൽ അനുവാദം മേടിച്ചിട്ട് മിക്കവാറും ആനകൾ പറഞ്ഞാൽ പാപ്പാനെ ഞാൻ ഇന്ന ചെയ്യാന്നല്ല, അവര് ചിലപ്പോ മൂളിയായിരിക്കും നമ്മളോട് അനുവാദം ചോദിക്കുന്നത്.
ആ
അത് നമുക്ക് മനസ്സിലാക്കാനുള്ള കഴിവ് കൊണ്ടുനടക്കണ ആനക്കാരന് വേണം.
വേണം.
അപ്പൊ ആന ഇന്ന ചെയ്യാനാണ് ചോദിച്ചത്, നമ്മളിവിടെ പട്ട കൂട്ടിയിട്ടുണ്ടെങ്കിൽ ആന വിളിച്ചു ചോദിക്കണ പട്ട കൊടുക്കാനാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനുള്ള കഴിവ് നമുക്ക് വേണം.
ആ ഉം.
അങ്ങനെ ഒരു ഇതേ ഉള്ളൂ.
ഇനിയിപ്പോ ഉത്സവ പറമ്പിലൊക്കെ ആനയെ പ്രതി വഴക്കൊക്കെ ഉണ്ടായിട്ടുണ്ടോ അപ്പോഴെങ്കിലും?
ഇതോ ഏ
ആ, ഇവനെയായിട്ടല്ല, ഷാജിയേട്ടൻ വഴി നടത്തിയ ആനകള്
ആ വഴി നടത്തിയ ആനകൾ ആ ഒരു- അങ്ങനെ ഒരുപാടൊന്നും ഉണ്ടാക്കിയിട്ടില്ല, എന്നാലും ചെറിയ രീതിയിലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഞാൻ വാസിന്റെ ആനെ കൊണ്ട് എന്റെ കയ്യൊക്കെ ഒടിച്ച് വാസിന്റെ ആനയാണ് വിനയശങ്കർ.
പ്രശ്നങ്ങൾ ഉണ്ടാക്കി. ആ, ബാസ്റ്റിൻ വിനയശങ്കർ.
അത് ലോറി കുത്തി വന്നിരിക്കണ വീഡിയോ ഒക്കെ ചെയ്തിട്ട് പിന്നെ അതന്നെ ആദ്യത്തെ കൊല്ലം അയച്ച കൊല്ലം ഞാൻ മൂന്ന് കൊല്ലം കയറി.
അതെ അതെ, അവൻ കുറച്ച് ഫേമസ് ആണ് അവൻ.
അയച്ച തന്നെ ആദ്യത്തെ കൊല്ലം തന്നെ ഞാൻ എന്നെ കയ്യൊക്കെ ഒടിച്ച് കമ്പിട്ടേക്കായിരുന്നു.
ഉം. അല്ല, അതെന്തായിരുന്നു കാരണം? എന്തായിരുന്നു?
അത് ആനയ്ക്ക് നീര് കോള്, ആനയ്ക്ക് സീസൺ നീരാണ്, ആനയ്ക്ക് മകരം കുമ്പത്തില് നീരാണ്.
ഓ ഓ
അപ്പൊ മകരം കുമ്പത്തിൽ ആന കെട്ടാറില്ല, കൊണ്ടുനടന്ന് പരിപാടി എടുക്കലാണ്.
ഉം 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 ഉം.
അപ്പൊ അന്ന് അങ്ങനെ ഒരു കാലമായിരുന്നു എന്ന് പറഞ്ഞാൽ ആനകളെ എങ്ങനെ വേണമെങ്കിലും കൊണ്ടു നടക്കാൻ. ഇപ്പൊ ഒരു പത്ത് പതിനഞ്ച് കൊല്ലമായിട്ട് നിയമങ്ങൾ മാറി വന്നപ്പോഴത്തേക്കും ആ നിയമങ്ങൾ മാറി, ഡോക്ടർമാരേതും പണ്ടൊക്കെ എന്ന് പറഞ്ഞപ്പോ ഒരു തെറ്റ് കണ്ട ആനയെ ഒന്ന് തല്ലാൻ പറ്റില്ല.
ആ, ഫോറസ്റ്റിന്റെ നിയമങ്ങളൊക്കെ ഒരുപാടായി.
ഇന്ന് നമുക്കത് പറ്റില്ല. പൂരപ്പറമ്പ് വെച്ചൊരു ആന തല്ലിയെന്ന് അത് ഭയങ്കര വിഷയമാണ്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ട്.
അല്ല.
അന്നൊക്കെ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. സീസൺ നീരുള്ള ആനകളെയും കൊണ്ടുവരുന്ന പരിപാടി എടുക്കായിരുന്നു. അപ്പൊ അങ്ങനെ ചെയ്ത ആന മ- കുംഭമാസം രണ്ടാം തീയതി എന്നെ സത്യവിടെ തൃശ്ശൂര് പൊങ്ങും തൊട്ട് ചെയ്യണം.
ഉം ഉം.
ലോറിയൊക്കെ തള്ളി എന്നെ തള്ളിയിട്ട് ആന കുത്തി കൊമ്പെ വാരി എടുത്ത് അടിച്ച് അങ്ങനെ എന്റെ കൈ ഞാൻ എന്നെ ഭാര്യ എടുത്ത് ആന എന്നെ കൊമ്പേ കയറ്റി വെച്ച് ഞാൻ കൊമ്പയിൽ കയറി ഇരുന്ന് ഞാൻ ഇങ്ങനെ അടിച്ച കൊടുത്ത് ഞാൻ ആന കയറി കെട്ടിപ്പിടിച്ച് മുഖത്ത്.
ആ ആ.
ആന ആന അടിച്ചത് എന്റെ കൈ ഇവിടെ നിന്ന് ഇങ്ങനെ ഒടിഞ്ഞ് പിന്നെ താഴ്ത്തി വീണ് താഴ്ത്തിട്ട് ആന നടക്കൊരു മൂന്നാല് അടി വന്ന് അതിലെന്റെ കാല് നീരായി, എണീറ്റ് പോകാൻ പറ്റിയില്ല. പിന്നെ കൂട്ടത്തിൽ നിന്ന് പിള്ളേര് കോലിനടിച്ച് കല്ലിനൊക്കെ എറിഞ്ഞപ്പോഴത്തേക്കാണ് എന്നെ ഒഴിവാക്കി മാറിയപ്പോഴത്തേക്ക് അവരെന്നെ എടുത്തോണ്ട് ഓടി. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ രണ്ടു കൊല്ലം കയറി.
പിന്നെയും കേറി.
എന്നെ തന്നെ രണ്ടു കൊല്ലം പിന്നെ സീസൺ കഴിഞ്ഞിട്ട് അയച്ചു എന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ടുവന്ന് പിന്നെ ഞാൻ അയച്ച് മാറി കഴിഞ്ഞിട്ട് നിന്ന പാപ്പന്മാരും ഒരാളുടെ അടുത്ത് കൊണ്ട് കെട്ടിയിട്ട് പോക്കളഞ്ഞ.
ശരിക്കും ഈ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ ഈ കോളിന്റെ സമയത്ത് നമ്മൾ പലപ്പോഴും ഇപ്പൊ ഷാജിയേട്ടൻ പറഞ്ഞത് ശരി, അതായത് ഇത് പാട്ടക്കാര് സമ്മതിക്കോ? അവർക്ക് പരിപാടികളല്ലേ വലുത്.
എന്ന് പറഞ്ഞാ അവർക്ക് പരിപാടിയാണ് വലുത്, അത് പറഞ്ഞിട്ട് കാര്യമില്ല. എന്ന് പറഞ്ഞാൽ ഞാൻ പൊതുവെ പാട്ടത്തിന് നിൽക്കുന്ന ആനകളുടെ കൂടെ നിൽക്കാറില്ല.
ഇല്ല.
ഇപ്പൊ ഞാൻ പാട്ടത്തിന് ഇപ്പൊ ഇതിനെ പാട്ടത്തിന് കൊടുക്കാന്ന് പറഞ്ഞാൽ ഞാൻ പറയാം എന്നെ ഒഴിവാക്കി പറ്റിയ ആൾക്കാരെ നോക്കിക്കോളാൻ പറയും.
ആ,
എന്ന് പറഞ്ഞാൽ പാട്ട് കൊടുക്കുന്ന ആൾക്കാർക്ക് അവർക്ക് അവരുടെ കാര്യങ്ങൾ നടന്നാൽ മതി.
അതെ, അതാ ഞാൻ ചോദിച്ചത്.
അവരിപ്പോ പാട്ട് കൊടുക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം രണ്ട് പരിപാടി എടുക്കാൻ അവർ നോക്കും, മൂന്ന് പരിപാടി എടുക്കാൻ നോക്കും. ചില ആനകൾക്ക് ചിലപ്പോൾ പറ്റില്ല.
ഉം. ഇല്ല, ആ, അവർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമല്ലോ.
ആ അവർക്ക് നമ്മളിപ്പോ ഈ ലക്ഷങ്ങൾ കൊടുത്തവർ പാട്ടത്തിന് എടുക്കുമ്പോ ലാഭം നോക്കിയിട്ടാണ് അവർ നോക്കണത്.
അതെ, വളരെ ശരി.
നമുക്ക് അത് പറ്റില്ല.
ഉം.
അപ്പൊ ഞാനതുകൊണ്ട് പരമാവധി പാട്ടത്തിന് പോകുന്ന ആനകളോട് നിൽക്കാറില്ല.
എടുക്കില്ല. അപ്പൊ പിന്നെ നമുക്കൊരു സ്വാതന്ത്ര്യം ഉണ്ടാവുമല്ലോ അവരുടെ കാര്യത്തിൽ.
ആ ആ
എന്നാൽ ആവശ്യത്തിന് പരിപാടികൾ ഉണ്ട് താനും.
ആവശ്യത്തിന് പരിപാടി ഉള്ളത് മതി, അത് സമാധാനമായിട്ട് എടുത്താൽ മതി.
അതന്നെ. അല്ല, നമ്മള് ജീവൻ പണയം വെച്ചിട്ടാണ് ഇതിന് പിന്നിൽ നിൽക്കണേ.
ആ നമ്മ ആനച്ചോറ് കൊലച്ചോറെന്ന കൊല കൊലച്ചോറല്ല, ആനച്ചോറ് കുലച്ചോറാണ്. അത് പറഞ്ഞു പറഞ്ഞ് കൊലച്ചോറാക്കിയാണ് എല്ലാരും.
ആ, അതെ, കൊലച്ചോറാവാണ്. അല്ല, അത് യാഥാർത്ഥ്യം അത് തന്നെയാണ് അല്ലെ?
ആ
അതുപോലെ തന്നെ ഇവന്റെ ഏഹ്, ഉയരൊക്കെ എത്രയാ ഷാജിയേട്ടാ?
ഇതിപ്പോ ഒമ്പതര അടി മുകളിലുണ്ട്.
അത്യാവശ്യം നല്ലൊരു അല്ലെ?
ആ കുഴപ്പമില്ലാത്ത, ആ അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല.
എങ്ങനെയാ നിലവൊക്കെ നിന്ന് തുടങ്ങിയോ? ഞങ്ങൾ ഉത്സവ പറമ്പിലൊക്കെ ചെന്നാ ഞങ്ങളുടേതായ ഒരു
ആ അവിടെ
ഇതിന്റെ പ്രത്യേക ആഹാരക്രമമൊക്കെ ഇഷ്ടമാണ്? ഏതൊക്കെയാണ്?
ആ എല്ലാം പനമ്പട്ട ഓല എല്ലാ സാധനവും അങ്ങനെ കുഴപ്പമൊന്നുമില്ല. എല്ലാം ആ അങ്ങനെയൊന്നുമില്ല.
അല്ലാതെ ഇന്ന സാധനം വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. പഴങ്ങളൊക്കെ എല്ലാതും പഴങ്ങളും.
അപ്പൊ എല്ലാ സാധനവും തിന്നും. എന്ത് സാധനം കൊടുത്താലും കഴിക്കും.
മരുന്നൊക്കെ എങ്ങനെയാ കൊടുക്കുക?
അപ്പൊ എല്ലാ മരുന്ന് പിന്നെ മരുന്ന് മാത്രമായിട്ട് കൊടുക്കാൻ പറ്റില്ല. അത് പുള്ളി ചിലപ്പോ തുപ്പിക്കളയും.
ആ
നമ്മളല്ല വല്ല ചോറിലൊക്കെ കുഴച്ചിട്ടാ കൊടുക്കുന്നത്.
ആ മണം പിടിക്കില്ലേ? അപ്പൊ അറിയില്ലേ?
ആ മണം പിടിച്ചു അല്ല, ലൈവായിട്ട് പുള്ളി മുമ്പിൽ വെച്ച് കുഴച്ച് കൊടുക്കുവാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്.
വിശ്വാസമാണല്ലേ. ആ, അത് വേറൊന്നും വെച്ചിട്ടില്ല എന്നുള്ളത്,
അപ്പൊ മറയത്തും അപ്പുറത്ത് മാറ്റി വെച്ചിട്ട് കവറൊക്കെ എടുത്ത് പൊട്ടിച്ചിട്ട് കൊടുക്കാന്നൊക്കെ ചിലപ്പോ തുപ്പിക്കളയും. അല്ലെങ്കിൽ കൊമ്പെ വെച്ചിങ്ങനെ കുത്തി പൊട്ടിക്കും. ചോറൊക്കെ കൊടുക്കും.
അതിന്റെ ഉള്ളിൽ എന്തോ ഉണ്ടെന്നുള്ളത്. അപ്പൊ കുറച്ച് ബുദ്ധി കൂടുതലാ.
ആഹാ ആഹാ. അല്ല നമ്മ ലൈവായിട്ട് ഇപ്പൊ കുറച്ചുകൂടെ മരുന്നാണെങ്കിലും എന്താണെങ്കിലും അതിനകത്തിട്ട് കുഴച്ച് കൊടുക്കുകയാണെങ്കിൽ മേടിച്ചു തന്നോളും, വേറെ കുഴപ്പമൊന്നും
ആ ആ ആ ആ ആ. ഇതുപോലെ തന്നെ നമ്മൾ ഉത്സവത്തിനൊക്കെ പോയി കഴിഞ്ഞാലേ കോലം കയറ്റുന്ന സമയത്തൊക്കെ എങ്ങനെയാ ഇവന്റെ ഒരു
അങ്ങനെ ഒരു ശല്യം ഇതൊന്നുമില്ല, ഒരു കാര്യമില്ല.
തടം പേറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ
ആ ഭംഗിയായിട്ട് എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട്. ഇപ്പൊ ഞാൻ അയച്ചിട്ട് എന്നോട് അങ്ങനെയുള്ള ഇതൊന്നുമില്ല.
ആ സമയത്ത്
പിന്നെ ഇച്ചിരി കുറുമ്പൊക്കെ ഉണ്ട്, അത് അങ്ങനെ ഞാൻ വലിയ സാരി
ആ കുറുമ്പിനെ കുറിച്ച് ഷാജിയേട്ടൻ പറയുന്നില്ല, എന്താണ് അവന്റെ കുറുമ്പ്?
അങ്ങനെയുള്ള കുറുമ്പൊന്നുമില്ല. അത് ഇപ്പൊ ആനകളല്ലേ, ആനകളുടെ പ്രായത്തിന്റെ ഇതനുസരിച്ചുള്ള പുള്ളി അങ്ങോട്ടും ഇങ്ങോട്ടും മറ്റുള്ള ആനകളുടെ പിണ്ടം മണക്കാൻ പോവുക, അങ്ങനെ കോളുള്ള ആനകളിലേക്ക് മലപ്പാട് ഉൾക്കോളുള്ള ആനകളുണ്ടാവും.
ഓ അപ്പൊ അവര്
അതുങ്ങളുടെ പിണ്ടമൊക്കെ ഇട്ട് പോകുമ്പോഴത്തേക്ക് പുള്ളി നടന്നു പോകുന്ന വഴിയിലാണെന്ന് ചിലപ്പോ അമ്പലങ്ങളിലൊക്കെ ഈ നടപ്പതിൽ കൂടെ മാത്രമേ പോകാൻ പറ്റുള്ളൂ.
ആ അതെ അതെ അതെ.
ഇപ്പൊ നടന്നു പോകുന്ന ആനകൾ പിണ്ടോട്ടുണ്ടെന്നുണ്ടെങ്കിൽ മുമ്പിൽ മുമ്പിൽ പോകുന്ന ആനകൾ പിണ്ടോടും, ഇയാൾ പുറകിൽ നിന്നൊക്കെ മണക്കാൻ നോക്കും, ചിലപ്പോ അഞ്ചു മിനിറ്റ് നിൽക്കും.
ആ ആ ആ.
അപ്പൊ അത് നമ്മ അവിടെ തല്ലിയിട്ടും പിടിച്ചിട്ടും കാര്യമില്ല. അതൊരു ന്യൂട്രലിൽ കൈകാര്യം ചെയ്യണം.
അതന്നെ, അത് അതാണ് ഒരു പാപ്പാന്റെ മിടുക്കെന്ന് പറയുന്നത്.
ആ, അതെ. ആ നമുക്ക് കാര്യങ്ങൾ ഭംഗിയാക്കി അവിടെ പോരാന്നുള്ളത്.
ഏഹ് പൊതുവേ ഇവൻ എങ്ങനെയാ ഏഹ് കുട്ടികളോടോ ഞങ്ങൾ ആരെയാണ് കൂടുതൽ അങ്ങനെ അടുപ്പിക്കാതിരിക്കുകയൊക്കെ ചെയ്യോ?
അങ്ങനെയൊന്നുമില്ല.
എല്ലാവർക്കും സ്വാഗതമാണ്.
എല്ലാ സ്വാതന്ത്ര്യം നമ്മളിപ്പോ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് വേണമെങ്കിലും ചെയ്യാം.
ആ
ഇപ്പൊ ഞാനുണ്ടെങ്കിൽ പിള്ളേർക്ക് എന്ത് വേണമെങ്കിലും ഇവിടെ ചെയ്യാം. ഞാൻ അവിടെ റൂമിൽ ഇരുന്നാൽ മതി, അവർക്ക് എന്ത് വേണമെങ്കിലും ഇവിടെ വന്ന് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല.
ഷാജിയേട്ടന്റെ ഒരു സ്വരം ഇവിടെ ഉണ്ടായാൽ മതി, ആളുണ്ടാവണം, ഇവിടെ ഉണ്ട് എന്നുള്ളത് അറിഞ്ഞാൽ മതി.
ആ വേണം, അത് വേണം. ആ ആ ആ ഉണ്ടെന്ന് അറിയണം.
അതല്ലാതെ ഇപ്പൊ സൈക്കിള് അല്ലെങ്കിൽ മറ്റേ പട്ടിപൂച്ച,
അങ്ങനെയൊന്നുമില്ല. ഉം അങ്ങനെയുള്ള പേടിയും കാര്യങ്ങളൊന്നും.
ചില ആനകൾക്ക് സൈക്കിള് കണ്ടു കഴിഞ്ഞാൽ ദേഷ്യം, പട്ടിപൂച്ച,
ആ അത് ആ, ഇപ്പൊ അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല.
അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ ഇല്ല,
ഇനി അതുപോലെ തന്നെ ഷാജിയേട്ടന്റെ ഈ ഒരു അനുഭവ സമ്പത്ത് ഒരുപാടുണ്ട് ഇല്ലേ? ഷാജിയേട്ടൻ വഴി നിർത്തിയ ആനകളെ കുറിച്ച് പറയാനാണെങ്കിൽ ചിലപ്പോ എപ്പിസോഡുകളുടെ എണ്ണം അല്ലെ കൂടുതൽ പോകും.
കൂടും.
അപ്പൊ വളരെ കുറച്ച് നമുക്ക് ഏറ്റവും അതിൽ പ്രസിദ്ധരായ കുറച്ച് ആനകളെ കുറിച്ച് പറയാം. ആഹ് ഈ കളരിക്കാവ് അമ്പാടിക്കണ്ണൻ, അവനെ കുറിച്ചിട്ട് എന്തൊക്കെയാണ്?
ഉം, അമ്പാടി കളരിക്കാവാനെന്ന് പറഞ്ഞാൽ എന്റെ വളരെ കുട്ടിയില് ഒരു അഞ്ചടി അഞ്ചരടി പൊക്കമുള്ളപ്പോ എന്റെ കിട്ടണം.
ഉം
അത് ഞാൻ കഴിക്കണം എന്ന് പറഞ്ഞപ്പോ എനിക്ക് ചിട്ടവട്ടങ്ങളൊക്കെ അത്യാവശ്യം നേരത്തെ നിന്ന് പഴയ ആനക്കാരെ അതിനെ സെറ്റാക്കിയിരുന്നു. പക്ഷെ ഉറച്ചിട്ടുണ്ടായിരുന്നില്ല ചിട്ടവട്ടം കാര്യങ്ങളും.
ഉം ഓ
അതിന്റെ കാര്യങ്ങളൊക്കെ സെറ്റാക്കണ ഞാനാണ്.
ഉം.
ആനക്കുട്ടിയില്ല, ചത്തുപോയി. അത് വേറെ കലാപവും കാര്യങ്ങളൊന്നും ആനക്കുട്ടിയൊന്നുമില്ല. പിന്നെ ഇച്ചിരി പേടിയും കാര്യങ്ങളും, പാലം കയറൂല, ട്രെയിൻ പേടി.
ആ അതെ ചേച്ചി,
അത് കുട്ടിയിലെ അവർക്ക് പെട്ടെന്നുള്ള ഇതും അത് ഇയാൾക്ക് പെട്ടെന്ന് ട്രെയിനൊക്കെ വന്നു കഴിഞ്ഞാൽ പുള്ളിക്ക് ഒരു പേടിയുണ്ട്. അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓർക്കാപ്പുറത്ത് ട്രെയിനാണെങ്കിലും സ്വാഭാവികമായിട്ട് ആനകൾക്ക് ഉണ്ടാവുന്ന കാര്യങ്ങളാണ്.
ഒരു ഭയം. ഉം ഉം
വലിയൊരു സാധനമല്ല, പെട്ടെന്ന് എഴുന്നള്ളിച്ച് പോണ വഴി വരുമ്പോ അങ്ങനെയുള്ള പേടിയും കാര്യങ്ങളൊക്കെ. അല്ല വേറെ കലാപമൊന്നും അമ്പാടി കണ്ണില്ല.
ഉം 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 ഉം.
നല്ല ആനക്കുട്ടിയായിരുന്നു. പിന്നെ അതിനെന്തോ തണ്ണിമത്തനിൽ നിന്ന് വെള്ളത്തിൽ നിന്നൊക്കെ ഇൻസ്ട്രക്ഷൻ അടിച്ച് അങ്ങനെ ചെരിഞ്ഞു പോയതാണ്.
ചെരിഞ്ഞു പോയി.
നല്ല ആനക്കുട്ടിയായിരുന്നു.
അതെ അല്ലെ. അതുപോലെ തന്നെ പേരൂർ ശിവൻ.
പേരൂർ ശിവൻ ഒരു കഥയായിരുന്നു.
ആ ആ കഥയൊന്ന് പറയാ.
ആ പേരൂർ ശിവൻ ഇത്തിരി അലമ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു അന്നയുടെ സമയത്തൊക്കെ.
ഉം ഉം ഉം.
ഞാനിവിടെ വന്നിട്ട് അങ്ങനെ ഞാൻ വേറെ ആനയിരിക്കാനാ വന്നെ, ഗുരുജിയുടെ ഒരു ആനയിരിക്കാനാ വരുന്നത്.
ഉം.
അപ്പൊ ഇത് വന്നപ്പോഴത്തേക്ക് അതിന് മുറിവും കാര്യങ്ങളൊക്കെ ഇട്ടെന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു എനിക്കത് വേണ്ട, നീ എല്ലാവരും പൊതുവെ ഞാൻ നിൽക്കുന്ന ആനകൾക്ക് എനിക്ക് മുറിവ് കൊണ്ട് നടക്കണമെന്ന് എനിക്ക് ഇഷ്ടമല്ല.
ഇൻഫെക്ഷൻസ് ആവുമല്ലോ പിന്നെ.
അങ്ങനെയല്ല, ഈ കിടക്കത്തരം പൊട്ടിയ ആനകളുണ്ട്, ഏഹ് പലതരം മുറിവും കാര്യങ്ങളും എനിക്ക് ഇഷ്ടമുള്ള കാര്യം പൊതുവെ മുറിവ് നമ്മൾ ഇത് മേത്തൊരു സൂചി കൂത്താനൊരു മുറിവുണ്ടാവില്ല സ്ഥലത്ത്.
ആ.
അങ്ങനെ ഉള്ള ആനകളെ ഞാൻ അഴിക്കാൻ പോകില്ല. അങ്ങനെ ഇതിനയച്ചു, ശിവനാനെ വന്ന് അയച്ച് അഴിക്കാൻ പറഞ്ഞു. ശിവനയച്ച് ഒരു ആറ് കൊല്ലം കയറി. ആ ഒലിവൊന്നും ക്ലിയർ ആയിട്ടുണ്ടായിരുന്നില്ല.
ഉം
അങ്ങനെ മുട നീര് ഒലിപ്പിച്ച് ആന ഒലിവി കെട്ടി എല്ലാ കാര്യവും ഞാൻ തന്നെ നോക്കണം.
ഉം ഉം
കംപ്ലീറ്റ് കെട്ടലും അഴിക്കലും ഒക്കെ ഞാൻ തന്നെയാണ്. അങ്ങനെ ഇപ്പൊ നല്ല രീതിയിൽ ആന പോകുന്ന, വേറെ കലാപവും കാര്യങ്ങളൊന്നുമില്ല. ഒരു സമയത്ത് കലാപമായിരുന്നു എന്ന് പറഞ്ഞാൽ ആർക്കും വേണ്ടാണ്ട് ഒരു സമയത്ത് കിടന്നേച്ച ആനയായിരുന്നു പേര്.
ഉം ഉം. അതെ.
എന്ന് പറഞ്ഞാൽ പൂരപ്പറമ്പിലാണേലും ആൾക്കാർക്ക് പേടിയാണ്, ആരും വരൂല അടുത്ത്.
ഉം.
അമ്പലത്തിൽ തന്നെ എന്തെങ്കിലും കൊടുക്കാൻ ചെന്നിട്ടുണ്ടെങ്കിൽ അവർ വരും മേടിച്ചു കൊടുക്കും കാര്യം അങ്ങനെ വന്നില്ലെന്ന് പറയും.
അത്രയ്ക്കും അലമ്പായിരുന്നു.
അങ്ങനെയുള്ള പരിപാടിയൊക്കെ ആയിരുന്നു ആനയുടെ കയ്യിൽ. എന്ന് പറഞ്ഞാൽ ആന മറ്റുള്ള ആനകളെ പോലെ തട്ടിയിട്ട് കുത്തുന്നില്ല, കയ്യിൽ വാരി എടുത്ത് കൊമ്പ് വെച്ച് തന്നെ കുത്തുള്ളൂ.
ഓ, അങ്ങനത്തെ പ്രത്യേകത ഉണ്ട്.
ആ അങ്ങനെയാണ് ആനയുടെ പരിപാടി. അല്ലാതെ തട്ടിയിട്ടിട്ട് അവിടെ ഇട്ട് കുത്തണ പരിപാടിയൊന്നുമില്ല.
അങ്ങനെ രീതിയല്ല അത്.
ആ കൈ വാരി എടുക്കാൻ ഓടിപ്പോ ഓടി കിടന്നുകൊണ്ട് തന്നെ കുത്തും കൈ കൊണ്ട് കിടന്നിട്ട്. അലമ്പെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുകളിലാളെ കയറ്റില്ല, മടക്കിയിട്ടൊക്കെ മുകളിലാളെ കയറ്റുമ്പോ നടയെന്നൊക്കെ അകത്ത് കാല് പോയ വാരി എടുത്ത് കുത്തും. അങ്ങനെ ഒരുപാട് പരിപാടികളൊക്കെ ആനയുടെ ഉണ്ടായിരുന്നു. അതൊക്കെ മാറ്റി ഒലിവും കാര്യങ്ങളൊക്കെ ക്ലിയർ ആക്കി ഇപ്പൊ വലിയ കുഴപ്പവും കാര്യങ്ങളൊന്നും നല്ല രീതിയിൽ പരിപാടിയും കാര്യങ്ങളൊക്കെ എടുക്കുന്നതാണ്. അത് ചട്ടക്കാരന് ഭയങ്കര ഇതാണ്. കുട്ടിയാനകൾക്കെന്ന് പറയുമ്പോഴേ അവർക്കൊരു എടുത്ത് ചാട്ടം കൂടുതലാണ്. പക്ഷെ അവര് നമ്മ അവരുടെ കൂടെ ചാടിയിട്ട് കാര്യമില്ല.
അതെ അതെ.
അത് പേടിയുള്ള ആനകളുണ്ട്. അപ്പൊ നമ്മ അവരെ പേടി പേടിച്ചു പോകുന്ന ഒരു ആനയെ നമ്മ തല്ലി പേടിപ്പിച്ചിട്ട് കാര്യമില്ല.
ഉം ഉം ഉം.
അവർക്കപ്പൊ പേടി കൂടുള്ളൂ കൂടുതലും. എന്ന് പറഞ്ഞാൽ അവർ പേടിക്കണ കൂട്ടത്തിൽ നമ്മ തല്ലിയും കൂടെ ചെയ്യുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക് പേടി കൂടുള്ളൂ.
ഓ,
അവിടെ നമ്മ ഒതുക്കി പിടിച്ചവരെ കൈകാര്യം ചെയ്യുക.
കൊച്ചു കുട്ടികളുടെ പോലെ
അതെ, അഞ്ചു വയസ്സായ പിള്ളേരെ ബുദ്ധിയാന്നാണ് പഴയ ആശാന്മാരൊക്കെ പറഞ്ഞേക്കണത്.
പറയാ.
അത് ശരിയാണ്, ഇപ്പോഴും അങ്ങനെ അഞ്ചു വയസ്സായ പിള്ളേരെ ബുദ്ധിയാണ്. അവരെപ്പോഴാണ് എന്തൊക്കെയാണ് ചെയ്യണത്. അവർക്ക് നിസ്സാരമൊക്കെ കുറച്ചു നേരത്തെ കാര്യം ഉണ്ടാവുള്ളൂ ചിലപ്പോ. പക്ഷെ ആ കുറച്ചു നേരം അവരുണ്ടാക്കുന്ന വിപ്ലവം ഭയങ്കരമായിരിക്കും.
എന്തായിരിക്കും പക്ഷെ വലിയൊരു അത് സമ്പത്ത് എന്താ പറയാ, വലിയൊരു മഹാസംഭവം ചിലപ്പോ ഉണ്ടാക്കിന്ന് വരും.
ആ സംഭവം കുട്ടിയാനകളോട് കൈകാര്യം ചെയ്ത് ഭയങ്കര എനിക്കും താല്പര്യമാണ്.
ഉം.
കുട്ടിയാനകളാണ് നമുക്ക് കൂടുതൽ ഇഷ്ടം എന്ന് പറഞ്ഞാൽ അവര് ചാടിത്തുള്ളി നടക്കുമ്പോൾ നമുക്കും അത് ഇഷ്ടമാണ്.
പക്ഷെ അതെല്ലാ പാപ്പന്മാർക്കും ഇഷ്ടപ്പെടും.
ആ എല്ലാവർക്കും ചിലപ്പോ കെയറിങ് ചെയ്ത് പോവാൻ പറ്റൂല എല്ലാവർക്കും.
അതെ.
എന്ന് പറഞ്ഞാൽ പല ആൾക്കാരും പല സ്വഭാവമല്ലേ. എന്ന് പറഞ്ഞാൽ അവർക്ക് ഇപ്പൊ ഒരു ആന അങ്ങോട്ട് ചാടി കഴിയുമ്പോഴത്തേക്ക് എടുക്കാൻ പോകുമ്പോഴത്തേക്കും പെട്ടെന്ന് ചിലപ്പോ അത് അരുതാന്ന് പറയാനല്ല, ചിലപ്പോ അത് അടിയായിരിക്കും കൊടുക്കണത്. ചിലപ്പോ അവിടെ അടിയുടെ ആവശ്യം ഉണ്ടാവൂല. അതിപ്പോ അത് ആന അത് എടുക്കണെന്ന് പറഞ്ഞാൽ അത് തെറ്റല്ലേ കാണിച്ചത്, അപ്പൊ തന്നെ ആന അടിച്ച് അത് ചിലപ്പോ അവിടെ നമുക്ക് വില പോകില്ല.
ഉം ഉം ഉം.
അവിടെ ചിലപ്പോ നമ്മ കൂളായിട്ട് പിടിച്ച് പോകേണ്ട കാര്യം ഉണ്ടാവുള്ളൂ.
അതെ.
അപ്പൊ പിന്നെ നമ്മ ആനകൾ ചെയ്യുമ്പോ നീ ഒരടിയല്ലേ അത്, അന്ന് ഞാൻ ഒന്നുകൂടെ അടിക്കണം, അപ്പൊ നീ ഒന്നുകൂടെ തല്ലി. അപ്പൊ അങ്ങനെ ആ ആ വലിയ ആ ഇതായിട്ടോ.
ഓ, അങ്ങനെ ഒരു വെല്ലുവിളിയുടെ സ്വരായി മാറും.
അപ്പൊ അങ്ങനെയല്ല, അവരെ നമ്മ കൂടുതൽ കെയർ ചെയ്യേണ്ട കാര്യത്തിലൂടെ തന്നെ സോഫ്റ്റ് ആയിട്ട് പിടിക്കുന്ന സോഫ്റ്റ് ആയിട്ട് പിടിക്കുക, കാര്യമായിട്ട് പിടിക്കുന്നിടത്ത് കാര്യമായിട്ട് പിടിക്കുക.
ഉം ഉം.
അങ്ങനെ കുട്ടിയാനകളെ കൈകാര്യം ചെയ്യാൻ പറ്റും.
അതെ. അതുപോലെ തന്നെ ഊട്ടോളി രാമൻ.
രാമൻ ഞാൻ ഒരു മൂ- ആറ് മാസമായി കയറിയുള്ളൂ. ആ, ഒരു പത്തിരുപത്തെട്ട് മുപ്പത് പരിപാടികളോട് എന്റെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. എന്നാ ഇപ്പൊ തോട്ടം ചാട്ടമൊക്കെ ഉണ്ട്. ഗുരുവായൂരത്തിന് ആനയും ഞാനും കൂടെ നിന്ന്.